ഹലോ ഗൈസ്, JUEL MAGIC HOME WORLD സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബാഗിൻ്റെ ഒക്കെ നമ്മൾ കുറച്ച് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു, കുറേ നാളൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മളാണെങ്കിൽ ബാഗിൻ്റെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഗൈസ് ഇന്ന്.
നടക്കണ്ട.
അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് നമ്മുടെ ബോക്സ് ആണ് ഗൈസ്. ഈ ബോക്സിൽ നിന്ന് തുറക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഇതെന്തായിരുന്നു, ആ പെൻസിലൊക്കെ വെക്കുന്ന തുളയൊക്കെ ഉണ്ട് ഗൈസ്.
ഇതിട്ടായിരുന്നോ പഞ്ചസാര? ഇട്ടോ എന്ന് ഞാൻ ഇതിന്റെ മുകളിൽ അറ്റത്ത്
ഇതിനൊക്കെ എന്നാ പറയുന്നതെന്ന് അറിയില്ല. പിന്നെ ഇത് കണ്ടോ, ഇതെന്തുവാന്ന് എനിക്കറിയില്ല. എന്തത്?
ടൈം ടേബിൾ എഴുതി.
ആ ടൈം ടേബിൾ എഴുതുന്ന സാധനമാണ് ഗൈസ്. ഇതുകൂടി ഇരിക്കട്ടെ. ഇനി നമ്മൾ ഇതിങ്ങനെ എടുത്ത് അതിലോട്ട് തുറക്കുകയാണ് ഗൈസ്. സ്ഥലമൊന്നും വെച്ചാൽ നമുക്ക് എന്നാ ഒരു ക്യൂട്ട് സ്കെയിലും റബ്ബറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ റബ്ബർ എടുക്കാം ഗൈസ്. എന്നിട്ട് ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഒരു പ്രത്യേകതയില്ല. ഇങ്ങനെ സൈഡ് വശം ഇതുണ്ട്, ഇവിടെയും ഇവിടെയും തുറക്കാം. ഇവിടെ കട്ടറാണ്, ഇവിടെ റബ്ബറാണ് ഗൈസ് കണ്ടേ. അപ്പോൾ ഗൈസ്, ഇത് ഞാനാണെങ്കിൽ വേറെ ബോക്സ് ആണ് ഉദ്ദേശിച്ചത്. ഇത് ഒത്തിരി തപ്പിയിട്ടാണ് ഗൈസ് കിട്ടിയത്. എല്ലാം സാധാരണ ബോക്സ് ആയിരുന്നു ഗൈസ്. അത്തർ മേടിച്ചതുണ്ടല്ലോ. ഞങ്ങളാണെങ്കിൽ പെട്രോൾ പമ്പിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു പാവം അപ്പൂപ്പൻ ശരിക്കും മുണ്ടാൻ പോലും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത്തറും കൊണ്ട് വന്നപ്പോൾ നമ്മളാണെങ്കിൽ ഒരു 9 രൂപയുടെ അത്തർ വാങ്ങി. പക്ഷേ ഇതിന് നല്ല മണമാണ് ഗൈസ്. ഹായ്, നല്ല മണം ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ പിന്നെ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു കോംബോ ഓഫറാണ് ഗൈസ്, രണ്ടുപേർക്കും ഉള്ളത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ ടിഫിൻ ബോക്സ് ഇങ്ങനെ എല്ലാം ഒരേ കളറിലുള്ള കുപ്പി അടങ്ങുന്ന മൊത്തം എത്രയായിരുന്നു?
300
379 ഗൈസ്
ഇതിന് മൊത്തത്തിലാണ് കേട്ടോ വരുന്നത്.
മൊത്തത്തിലാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടല്ലേ ഇത്രയും ഇങ്ങനെയുണ്ട്.
വേണ്ട ഗൈസ്, ഒരു കുപ്പി, പിന്നെ ഒരു കറിപ്പാത്രം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഒരു കുപ്പി, പിന്നെ കറിപ്പാത്രം ഉണ്ടായിരുന്നല്ലോ,
കറിപ്പാത്രം പോയി.
നീ എടുത്തോണ്ട് പോയി. ഇതന്നെ ഞാൻ എടുത്തോണ്ട് പോയി. ഇതുണ്ടോ ചെറിയൊരു കറിപ്പാത്രം. ഇത്രയും മൊത്തത്തിന് 623 രൂപയാണ്. പക്ഷേ 379 രൂപയ്ക്കാണ് പ്രൈസ്. ഓഫറാണ് ഗൈസ്. അങ്ങനെ ഇത് കുഞ്ഞിപ്പെണ്ണിനാണ് മേടിച്ചത്. പിന്നെ ജോസൂട്ടിനെ നമ്മൾ കുറെ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ജോസൂട്ടിന് നമ്മൾ ഒരു മഞ്ഞ കളറിൻ്റെ ആട്ടോ മേടിച്ചേക്കുന്നത്. കണ്ടില്ലേ, കുപ്പി മഞ്ഞ,
ബ്ലൂ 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 ബ്ലൂ. പോയി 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 പോയി.
നല്ല മണമുണ്ട്.
എല്ലാത്തിനും ഏകദേശം ഒരേ ഇത് തന്നെയാണ്.
നല്ല മണം.
അപ്പം നമ്മൾ ഇതും ഏകദേശം ഈ കറിപാത്രം അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ മഞ്ഞ കുപ്പി കണ്ടില്ലേ.
നമ്മളാണെങ്കിൽ ഞാൻ ആ ചേച്ചി കാണിച്ചപ്പോഴാണ് കേട്ടോ പിങ്ക് കണ്ടേ.
പിന്നെ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പേന ഗൈസ്. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോടി.
പേന ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അടുത്ത്
എവിടെയാ എവിടെയാ എവിടെ പെൻസിലുണ്ട്.
എന്തായാലും അതേണ്ട ഇതുപോലെ രണ്ട് പാക്കറ്റ് ബ്ലാക്കിൻ്റെയും ബ്ലൂവിൻ്റെയും ആണ്. എനിക്ക് പിന്നെ ഏതെഴുതിയാലും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ അത്
പിന്നെ പെൻസില്, പിന്നെ പെൻസിലൊക്കെ ചുമ്മാ സീൻ കമ്പനീസിനാണ്.
പിന്നെ ആണെങ്കിൽ
പിന്നെ ബുക്ക് പൊതിയുന്ന ഗൈസ്, നമ്മുടെ മെയിൻ സെറ്റപ്പ്.
ഇതാണ് കേട്ടോ നമ്മുടെ ചേട്ടായി മേടിച്ച Name slip, car collection guys
Car collection guys, car collection. വിലയൊന്നും നോക്കിയില്ല, എല്ലാം മേടിച്ചങ്ങ് കൂട്ടിയിട്ട്. പിന്നെ ജോസൂട്ടനൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല, പൂമയുടെ തന്നെ മേടിച്ചു കൊടുത്ത്.
ഞാനല്ല പറഞ്ഞു ചെരുപ്പ് വേണോന്ന്.
ഓക്കെ,
അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ എത്രയൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു ഗൈസ്, ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അതിനെന്നാ അത് കണ്ട പൂമയുടെ
അപ്പോൾ നമ്മുടെ ബാഗ് ആണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലേക്ക് മാറ്റി, ഇംഗ്ലീഷ് മീഡിയത്തിലോട്ട്.
ആര്
അപ്പോൾ ആ സ്കൂളിൽ ഈ ബ്ലാക്ക് ബാഗ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഞാൻ
അപ്പോൾ ഞാനും എൻ്റെ അനിയനും ഒരേ സ്കൂളിലാണ് കേട്ടോ, ക്രിസ്തോതി തന്നെയാണ് ചേർന്നത്. ആ സ്കൂളാണ് കേട്ടോ ക്രിസ്തോതി. അപ്പോൾ ക്രിസ്തോതിയിലാണ് ചേർന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബ്ലാക്കേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് അച്ചു പൊട്ടങ്കാട്ടിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അച്ചുവിന് ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞായിരുന്നു ഒരു 3 എവിടെ പോയി, ആ പള്ളി കൊണ്ടുപോകുന്നത് എന്നാ കാറ്റീസത്തിന് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇത് കൂട്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതിലേതൊക്കെയാണ് എൻ്റെ എന്നൊന്നും അറിയത്തില്ല ഗൈസ്. മൂന്നെണ്ണം എന്തായാലും മേടിച്ചു.
ഇച്ചിരിയേ ഉള്ളു, ബാക്കിയുടെ ഇതിനകത്താ.
മറ്റേ
പിന്നെ നമ്മൾ പറയാൻ മറന്നു ഗൈസ്, നമ്മളാണെങ്കിൽ ഒരു വരുന്ന വഴി നമ്മൾ 3 ചോക്കോസ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ
ചോക്കോസിൻ്റെ ഒരെണ്ണം കാണുന്നില്ല. ആ അതേണ്ടിരിക്കും.
ഞാൻ ഡയറി മിൽക്ക് മേടിച്ചത്
അപ്പൊ നമ്മൾ ഇതാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. ഇവൻ ഒരു ഡയറി മിൽക്ക് വാങ്ങിയായിരുന്നു. അതെന്താണത്?
ഞാൻ കഴിച്ചു.
ഞാൻ എടുത്ത്
ഓക്കെ ഗൈസ്, തന്നെ ഡയറി മിൽക്ക് മേടിച്ചു, തന്നെ തന്നെ കഴിച്ചു ഗൈസ്.
ഇവൾക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ കഴിച്ചു.
നീ കുറച്ച് ചായയും കൂടി ഇല്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ലാസ്റ്റ് ഇത് പറയുന്നതിന് മുന്നേ ഗൈസ് ഞാൻ പറയാണ്, നിങ്ങളാണെങ്കിൽ സെപ്പറേറ്റ് കുപ്പി വാങ്ങുമ്പോൾ ഇതൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ടിഫിൻ ബോക്സ് ഒക്കെ വാങ്ങുമ്പോഴത്തേക്കും ഒരു 700 രൂപയൊക്കെ ആവും, അതിൽ കൂടുതലൊക്കെ ആവും ഗൈസ്. ഇങ്ങനെ വാങ്ങുകയാണെങ്കിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇങ്ങനെ വാങ്ങാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഞാൻ ആദ്യമേ വേറെ കുപ്പിയാണ് എടുത്തത്, അപ്പോഴാണ് ഗൈസ് ഇത് കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് നോക്കുക. ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരും. അതുവരെ ബൈ ബൈ.
പിന്നെ ഗൈസ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഫോട്ടോഷൂട്ട് നടത്താണ്ട് കുഞ്ഞിപ്പന്റെ ജോസഫിന്റെ തംബ്നെയിലിന് വേണ്ടി ഗൈസ്.